കാലാനുസൃതമായ പുരോഗതി സംസ്ഥാനത്തിന് കൈവരുത്താനുള്ള ശ്രമങ്ങളാണ് സർക്കാരിന്റേതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുമായി കോട്ടയം ഈരയിൽക്കടവ് ആൻസ് കൺവെൻഷൻ സെന്ററിൽ നടത്തിയ മുഖാമുഖം പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ നേടേണ്ട പുരോഗതി ഇപ്പോൾ നേടിയില്ലെങ്കിൽ നാം പിന്നോട്ടു പോകും. നാടിന് മാറ്റങ്ങളുണ്ടാകുമ്പോൾ എതിർക്കുന്നവർ ഇവിടുത്തെ വികസനവും പുരോഗതിയുമാണ് തടയുന്നതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കാലം ആരെയും കാത്തുനിൽക്കില്ലല്ലോ എന്നും ഓർമ്മിപ്പിച്ചു. 2016-ൽ അധികാരത്തിൽ വന്ന എൽഡിഎഫ് സർക്കാരിന്റെ തുടർച്ചയായാണ് 2021-ലെ സർക്കാർ വന്നത്. അങ്ങനെ നോക്കിയാൽ എൽഡിഎഫ് സർക്കാർ 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. IT, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി ഓരോ മേഖലയിലെയും നേട്ടങ്ങൾ മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു.
നമ്മുടെ ആരോഗ്യമേഖലയുടെ മെച്ചം പൊതുവിൽ നാം കാണുന്നുണ്ട്. എങ്ങനെയാ മെച്ചം വന്നു? കേരളത്തിലെ 2016-ല് ബജറ്റ് വിഹിതം 665 കോടി രൂപയായി. ഇതിപ്പോഴെത്രയാ? 2500 കോടിയോളം രൂപയാണ് ബജറ്റ്. അപ്പോ നല്ല രീതിയിലുള്ള മെച്ചപ്പെട്ട അവസ്ഥ പൊതുവിൽ ആരോഗ്യരംഗത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഫലപ്രദമായി നടപ്പാക്കുന്നു. 73 ലക്ഷം ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയാണ്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസിലൂടെ 612 ആശുപത്രികളിലായി 27 ലക്ഷം പേർക്ക് 2762 കോടിയുടെ സൗജന്യ ചികിത്സ നൽകാൻ നമുക്ക് കഴിയും. നമ്മുടെ കേരള സംസ്ഥാനം അതിദരിദ്ര കുടുംബങ്ങൾ 64,006 കുടുംബങ്ങളാണ് അതിദരിദ്ര കുടുംബങ്ങളായി കണക്കായി. ഇതില് 78% പേരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു.
മുഖാമുഖം പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളുമായി മുഖ്യമന്ത്രി സംവദിച്ചു. സദസ്സിൽ നിന്നുന്നയിച്ച ചോദ്യങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും മുഖ്യമന്ത്രി വിശദമായി മറുപടി പറഞ്ഞു. സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കളുടെ പ്രതിനിധികൾ, ട്രേഡ് യൂണിയൻ തൊഴിലാളി പ്രതിനിധികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സാംസ്കാരിക കായിക രംഗത്തെ പ്രതിഭകൾ, പ്രൊഫഷണലുകൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ, അധ്യാപകർ, വ്യവസായികൾ, പ്രവാസികൾ, പ്രശസ്ത വ്യക്തികൾ, പൗരപ്രമുഖർ, സാമുദായിക നേതാക്കൾ, കർഷക തൊഴിലാളികൾ, കർഷകർ തുടങ്ങി വിവിധ മേഖലയിൽ നിന്നുള്ളവർ മുഖാമുഖത്തിൽ പങ്കെടുത്തു. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ്, സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ വി കെ രാമചന്ദ്രൻ, ജോസ് കെ മാണി എംപി, എംഎൽഎമാരായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ഗവൺമെന്റ് സെക്രട്ടറി എസ് ഹരികിഷോർ, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ എന്നിവർ പ്രസംഗിച്ചു.
I4U news, Ettumanoor.